ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. വലിയ പെരുന്നാളിനാണ് നിസ്കരിച്ച ഉടനെ തക്ബീർ എന്ന് പറയുന്ന കാര്യം ദുൽഹജ്ജ് ഒമ്പതിന്റെ അന്ന് രാവിലെ മുതൽക്ക് തുടങ്ങുന്നത്. ചെറിയ പെരുന്നാളിന് അങ്ങനെ നിസ്കരിച്ച ഉടനെ എന്ന നിലക്കൊരു തക്ബീർ ഇല്ല. മറിച്ച് ചെറിയ പെരുന്നാളിന് രാത്രി അഥവാ പെരുന്നാൾ രാവ് മഗ്‌രിബ് മുതൽ പിറ്റേ ദിവസം പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി നമ്മുടെ ഇമാം തക്ബീർ ചൊല്ലുന്നത് വരെയുള്ള മുഴുവൻ സമയവും തക്ബീർ സുന്നത്താണ്. പ്രത്യേകം നിസ്കാര ശേഷം അതിന്റെ ഉടനെ എന്ന നിലക്ക് പ്രത്യേകമായി ഇല്ല. അതിനുശേഷം ഉടനെ തുടങ്ങാൻ ചൊല്ലാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ ചൊല്ലിക്കൂടെന്നോ എന്നൊന്നും ഞാൻ ഈ പറഞ്ഞതിന് അർത്ഥമില്ല. അത് മൊത്തം ആ സമയത്തിൽപ്പെട്ട സമയം തന്നെയാണ്. ഏതായിരുന്നാലും ഈ മഹത്തായ ദിനങ്ങൾ അതിങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയാൽ പോരാ. ഈ ദിനങ്ങളിൽ സ്വർഗം സമ്പാദിക്കാൻ നമുക്ക് കഴിയണം, ദോഷം പൊറുപ്പിക്കാൻ നമുക്ക് കഴിയണം. മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ കിതാബുൽ ഗുന്യത്തിൽ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അല്പമൊക്കെ ഈ പാട്ട് കേട്ട് രസിക്കുന്ന ഒരാൾ, അദ്ദേഹം ദുൽഹജ്ജ് മാസമായാൽ തുടക്കം മുതലേ നോമ്പ് അനുഷ്ഠിക്കും, പരിപാടിയെല്ലാം നിർത്തും. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ഹാജരാക്കി അതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ, ഹജ്ജിന് പോകാൻ എനിക്ക് കഴിയുന്നില്ല, ഹജ്ജിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, പക്ഷേ ഹജ്ജിന് പോയവരുടെ ദുആ അതിൽ എനിക്കും പങ്കുചേരണമെന്ന എന്റെ ആഗ്രഹം കൊണ്ട് ഈ ദിനങ്ങൾ ഞാൻ ദുൽഹജ്ജ് ഒമ്പത് വരെ നോമ്പെടുക്കുകയാണ് എന്ന് മറുപടി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ വളരെയേറെ സംതൃപ്തി രേഖപ്പെടുത്തി അദ്ദേഹത്തിന് വലിയ ഓഫറുകൾ പറഞ്ഞു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മഹത്തായ ദിനങ്ങളെ ആദരിച്ച് ബഹുമാനിച്ച് സൽക്കർമ്മം കൊണ്ട് ധന്യമാക്കാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കേണ്ടത് പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളുമാണ്. അത് കണ്ടിട്ട് വേണം സാധാരണക്കാർക്ക് ആ ബോധ്യം വരാൻ. പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും ഈ ദുൽഹജ്ജിന്റെ ഈ മഹത്തായ ദിനങ്ങൾ അതൊരു സാധാരണ ദിനങ്ങളെപ്പോലെ അവർ അവഗണിച്ചു വിട്ടാൽ സാധാരണക്കാർക്ക് അത് ബോധ്യപ്പെടുകയില്ല. നമ്മളാണ് അതിന്റെ മഹത്വം ജനങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കാനുള്ള സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കേണ്ടതിൽ മുൻപന്തിയിലുണ്ടാകേണ്ടത്. ഈ മജ്‌ലിസിൽ ബഹുഭൂരിപക്ഷവും അതേ ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളുമായതുകൊണ്ട് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഈ മഹത്തായ ദിനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് തൽബിയത്ത് ചൊല്ലി ഹജ്ജിന് വേണ്ടി തൽബിയത്ത് ചൊല്ലി ഇഹ്റാം ചെയ്തതിന് ശേഷം തൽബിയത്ത് ചൊല്ലി ആ തൽബിയത്തിലായി അതേ ധാരാളം ദുആഉൽ കർബും അതുപോലെ അള്ളാഹുവിന്റെ നാമങ്ങളും എല്ലാം ചൊല്ലി വിട്ടുപിരിഞ്ഞു പോയ ഒരു മഹൽ വ്യക്തിത്വത്തെയാണ് നമ്മൾ ഇവിടെ അനുസ്മരിക്കുന്നത്. ബഹുമാനപ്പെട്ട ടി ടി മുസ്ലിയാർ അവറുകൾ, അള്ളാഹു അവരുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. മഹാന്മാരെ അനുസ്മരിക്കുന്നതും അവരുടെ ഗുണങ്ങൾ പറഞ്ഞ് അവരുടെ മാതൃകയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും അവരുടെ പേരിൽ ഖുർആൻ ഓതുന്നതും ദിക്ർ ചൊല്ലുന്നതും സ്വലാത്ത് ചൊല്ലുന്നതും അവർക്ക് വേണ്ടി നമുക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തുടങ്ങി അവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം അതിമഹത്തായ പുണ്യകർമ്മമാണ്. അത് എപ്പോഴും ചെയ്താൽ നല്ലതാണെങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യുക എന്നതാണ് ആണ്ട് പരിപാടികൾ, റോസ് പരിപാടികൾ, അനുസ്മരണ പരിപാടികൾ എന്നതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. സൽക്കർമ്മങ്ങളിലൂടെയാണ് അത് നിർവഹിക്കേണ്ടത്. അല്ലാതെ കുറെ കതിന പൊട്ടിച്ചുകൊണ്ടും അല്ലെങ്കിൽ കുറെ ആണും പെണ്ണും ഇടകലർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിത്തിരക്കിയും നടത്തേണ്ട പരിപാടിയല്ല മഹാന്മാരുടെ പേരിലുള്ള അനുസ്മരണ പരിപാടികൾ. അത് അള്ളാഹുവിന്റെ ദീനിനെ വെല്ലുവിളിക്കുന്നത് പോലെയുള്ള ഒരു രീതിയാണ്. നല്ലത് ചെയ്യേണ്ടവർ, നല്ലത് ചെയ്യുന്നവർ, നല്ലത് ചെയ്തവർ, അവരെ അനുസ്മരിച്ചുകൊണ്ട് മോശമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ എത്ര വലിയ ധിക്കാരികളാണ് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല.